പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ എട്ടാം ഭാഗമാണ് ഈ വീഡിയോ. ഞാനിപ്പോൾ ഉള്ളത് വിശുദ്ധ മദീനയിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വിശുദ്ധ മദീനയിൽ സയ്യിദ്നാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിൽ വെച്ച് പറയാൻ കഴിയുക എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. കഴിഞ്ഞ ഈ വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിൻ്റെ പ്രവാ പ്രബോധന കാലഘട്ടമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അതുപോലെയുള്ളവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഭാഗങ്ങളാണ് നമുക്ക് ഈ എട്ടാം ഭാഗത്തിലൂടെ ചർച്ച ചെയ്യാനുള്ളത്. നമുക്ക് എട്ടാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയും വറഖ ബിൻ നൗഫലിനെ കണ്ടപ്പോൾ അദ്ദേഹം നബിയോട് പറഞ്ഞല്ലോ, മൂസയെ സമീപിച്ച അതേ നാമൂസ് ജിബ്രീൽ തന്നെയാണത്. ഈ ജനതയുടെ തെറ്റായ വിശ്വാസാചാരങ്ങളെ എതിർക്കുമ്പോൾ ഈ ജനത താങ്കളെ നാട്ടിൽ നിന്നോടിക്കും. അന്ന് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സമുദായം എന്നെ കൈയൊഴിയുമോ എന്ന് അപ്പോൾ നബി ചോദിച്ചു. അതെ, താങ്കൾ കൊണ്ടുവന്നതുപോലുള്ള ദൗത്യവുമായി വന്നവർക്കെല്ലാം അതാണ് അനുഭവം. അന്ന് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ. ഈ സംഭവം നടന്ന് ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ വറക്ക മരിച്ചുപോയി. പിന്നെ വഹി കിട്ടാത്ത ദിവസങ്ങൾ. നബി തങ്ങൾ വീണ്ടും ഹിറയിൽ പോയിരുന്നു. ഒരു ഫലവുമില്ല. ഒരിക്കൽ ഹിറയിൽ നിന്ന് മടങ്ങുകയായിരുന്നു. പെട്ടെന്ന് ആകാശത്ത് നിന്നൊരു ശബ്ദം. മേൽപോട്ട് നോക്കി, ജിബ്രീൽ അലൈഹിസ്സലാം. എന്തൊരു രൂപം! പേടിച്ചു പോയി. പരിഭ്രമത്തോടെ ഓടി. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവിൻ്റെ വെപ്രാളം കണ്ടു ഞെട്ടി. നബി കട്ടിലിൽ കയറിക്കിടന്നു. ബീവി പുതപ്പിട്ട് മൂടിക്കൊടുത്തു. വഹിയ് ഇറങ്ങുന്നു. യാ അയ്യുഹൽ മുദ്ദസ്സിർ കുൽ ഫഅൻദിർ. പുതപ്പിട്ട് മൂടി പുതച്ച് കിടക്കുന്നവനെ എഴുന്നേൽക്കൂ. പുതപ്പ് വലിച്ചെറിഞ്ഞു എഴുന്നേറ്റിരുന്നു. വെളുത്ത മുഖം ചുവന്നു തുടുത്തു. നെറ്റി വിയർപ്പിൽ കുളിച്ചു. വലിയ ഭാരം ചുമക്കുന്നത് പോലെ വിഷമിക്കുന്നു. വഹിയ് തുടരുന്നു. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക, നിന്റെ നാഥനെ മഹത്വപ്പെടുത്തുക, നിന്റെ വസ്ത്രം ശുദ്ധിയാക്കുക, മ്ലേച്ഛകരമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക, കൂടുതൽ തിരിച്ചു കിട്ടുവാൻ വേണ്ടി ജനങ്ങൾക്ക് ഔദാര്യം ചെയ്യാതിരിക്കുക, നിന്റെ നാഥന് വേണ്ടി ക്ഷമ കൈക്കൊള്ളുക. പ്രവാചക ദൗത്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദിവ്യ സന്ദേശം, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള കൽപ്പന.
മ്ലേച്ഛമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ഉപദേശിക്കണം. എതിർപ്പുണ്ടായാൽ ക്ഷമിക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനുള്ള കൽപ്പനയാണിത്. ആരെയാണ് വിളിക്കുക? ആരാണ് തൻ്റെ ക്ഷണം സ്വീകരിക്കുക? എന്തൊരു പരീക്ഷണം! ഭാര്യ സമീപം വന്നു നിന്നു. സ്നേഹപൂർവം പറഞ്ഞു, ഇവിടെ കിടന്നോളൂ, ഞാൻ പുതപ്പിട്ട് മൂടിത്തരാം, വിശ്രമിക്കൂ, ഒന്നുറങ്ങിക്കോളൂ. പ്രവാചകൻ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. പതിവില്ലാത്തൊരു നോട്ടം. അതിനുശേഷം വല്ലാത്തൊരു സ്വരത്തിൽ സംസാരിച്ചു. ഓ ഖദീജ, വിശ്രമത്തിന്റെയും ഉറക്കിന്റെയും സമയം കഴിഞ്ഞു പോയി. അള്ളാഹു അവന്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഖദീജ, ആരെയാണ് ഞാൻ ക്ഷണിക്കേണ്ടത്? ആരാണ് എൻ്റെ വിളി കേൾക്കുക? എന്തൊരു സ്വരം, എന്തൊരു ചോദ്യം, കൽബ് പൊട്ടുന്ന ചോദ്യം. ഒരു ഭാര്യ ഇതെങ്ങനെ സഹിക്കും? എൻ്റെ ഭർത്താവിൻ്റെ ഒരവസ്ഥ എങ്ങനെയാണ് സമാധാനിപ്പിക്കുക? എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക? ഞാൻ ഈ ഞാൻ വിളി കേൾക്കുന്നു. ദേ, എന്താണ് നീ പറഞ്ഞത്? അങ്ങയുടെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തു കഴിഞ്ഞു. അള്ളാഹുവിന് യാതൊരു പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. പ്രവാചകന്റെ കണ്ണുകൾക്ക് തിളക്കം, ആ മുഖം പ്രസന്നമായി. വീട്ടിലെ വിശേഷങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അലി, അബൂ താലിബിന്റെ മകൻ. അബൂ താലിബിന് വയസ്സുകാലത്ത് പിറന്ന കുട്ടി. അലിയും ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരായി. ഉമ്മു ഐമൻ എന്ന പരിചാരക്കാരിയെ ഓർക്കുന്നില്ലേ? ആറാം വയസ്സിൽ യശ്രിബിലേക്ക് പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി. അവൾ പ്രവാചകനെ വിട്ടുപോയില്ല. ഇപ്പോഴും തന്നാലാവുന്ന സേവനങ്ങൾ ചെയ്തു കൂടെ കഴിയുന്നു. ഉമ്മു ഐമൻ ഇന്ന് വാർദ്ധക്യത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നു. അൽ അമീൻ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും. അല്ലമീന്റെ ദീനീ പ്രചരണത്തിന് അവർ സഹകരിക്കും. അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും ഉമ്മു ഐമൻ വിശ്വസിച്ചു. മുഹമ്മദ് റസൂലാണെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. അവരും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു. സൈദ് ബിൻ ഹാരിസ എന്ന കുട്ടിയെ ഓർമ്മയില്ലേ? ഇപ്പോൾ ചെറിയ കുട്ടിയൊന്നുമല്ല, വളർന്നിരിക്കുന്നു. ആ ചെറുപ്പക്കാരനും ഇസ്ലാം മതം വിശ്വസിച്ചു. അവരെല്ലാം വീട്ടിൽ തന്നെ ഉള്ളവരാണ്. തൻ്റെ ആത്മസുഹൃത്താണ് അബൂബക്കർ, ബാല്യകാല സുഹൃത്ത്. കുടുംബകാര്യങ്ങൾ കൂലി ആലോചിച്ച് തീരുമാനിക്കും. പരസ്പര വിശ്വാസവും സ്നേഹവും അവരെ കൂടുതൽ അടുപ്പിച്ചു. അവർ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ കൂറ് കച്ചവടം നടത്തിയിട്ടുമുണ്ട്. നബിത്തങ്ങൾ കൂടെ കൂടെ സ്നേഹിതന്റെ വീട്ടിൽ പോകാറുണ്ട്. ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്. സ്നേഹിതന്റെ ഭാര്യയാണ് ഉമ്മു റുമാൻ. അല്ലമീനോട് സ്നേഹവും ബഹുമാനവുമാണ്. ഉമ്മയാണ് ഉമ്മുൽ ഖൈർ. അവർക്ക് അല്ലമീൻ പുത്രനെ പോലെയാണ്, അത്രക്ക് സ്നേഹം. സ്നേഹിതന്റെ ഓമന മകളാണ് അസ്മാ ബീവി. തൻ്റെ വീട്ടിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് അവരെയെല്ലാം അല്ലമീൻ കണ്ടത്. അബൂബക്കർ എന്ന കച്ചവടക്കാരൻ കച്ചവടത്തിന് വേണ്ടി ദൂരദിക്കിൽ പോയിരുന്നു. മടങ്ങി വന്നാലുടനെ സ്നേഹിതനെ ചെന്ന് കാണുക പതിവാണ്. പതിവ് പോലെ സ്നേഹിതനെ കാണാൻ വന്നതായിരുന്നു. അപ്പോൾ അല്ലമീൻ അത്ഭുതകരമായ വാർത്തകൾ പറയുന്നു. അള്ളാഹു താല തന്നെ പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നു.
തനിക്ക് വഹി ഇറങ്ങുന്നു. അടുത്ത ബന്ധുക്കളെ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കാൻ തന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അറബികളുടെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കണ്ട് മനം മടുത്ത ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തൻ്റെ ജനതയെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് ചിന്തിച്ച് കഴിയുകയായിരുന്നു. അപ്പോഴാണ് ഈ സന്തോഷ വാർത്ത കേൾക്കുന്നത്. കേട്ട് കഴിഞ്ഞപ്പോൾ കോരിത്തരിപ്പ്. ഹിറാ ഗുഹയിലെ സംഭവങ്ങൾ വിവരിച്ചു. വറഖ ഇബ്നു നൗഫൽ പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞു. ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികൾ എതിർക്കും. ആ എതിർപ്പിനെ നേരിടേണ്ടി വരും. പിന്നെ അവർക്കിടയിൽ ജീവിക്കാൻ കഴിയാതെ വരും. സ്വദേശം വിടേണ്ടതായി വരും. അതാണ് വറക്ക പറഞ്ഞതിൻ്റെ പൊരുൾ. ഇസ്ലാം ദീനിൽ ആരൊക്കെ വിശ്വസിച്ചു? കൂട്ടുകാരൻ അതറിയണം. എൻ്റെ പ്രിയ പത്നി ഖദീജ. കൂട്ടുകാരൻ ഖദീജയെ കുറിച്ചോർച്ചു. സൽഗുണ സമ്പന്നയാണവർ. ധനികയായ വിധവ. പാവങ്ങളെ സഹായിക്കും, അത് അഗതികളെ സ്നേഹിക്കും. തൻ്റെ കൂട്ടുകാരൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ അവരെ വിവാഹം ചെയ്തു. താൻ അവരുടെ വീട്ടിൽ കൂടെ കൂടെ പോകാറുണ്ട്. അലി എന്ന കുട്ടിയാണ് മറ്റൊരു വിശ്വാസി. തൻ്റെ കൂട്ടുകാരൻ്റെ പൊറ്റുമ്മയാണ് ഉമ്മു ഐമൻ. സ്വന്തം മകനായി കരുതി വളർത്തിയതാണ്. ഉമ്മ മരിക്കുമ്പോൾ ഉമ്മു ഐമന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണല്ലോ. വളർത്തുപുത്രൻ സെയ്ദും ഇസ്ലാം മതം വിശ്വസിച്ചിട്ടുണ്ട്. അല്ലമീന് ഇനി ഏറ്റവും ബന്ധപ്പെട്ടത് താനും തൻ്റെ കുടുംബവുമാണ്. ഇസ്ലാം മതം സ്വീകരിക്കാൻ തൻ്റെ കുടുംബാംഗങ്ങൾ ഇനിയൊട്ടും വൈകിക്കൂടാ. ഉടനെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാം വിശ്വസിച്ചു. അടുത്തൊരു ദിവസം നബി തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ വന്നു. അന്ന് ഉമ്മുൽ ഖൈർ എന്ന വനിതയോട് സംസാരിച്ചു. അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കൂ ഉമ്മ. ഉമ്മുൽ ഖൈർ അൽ അമീന വലിയ വിശ്വാസമാണ്. ഒരു കാര്യം പറഞ്ഞാൽ അത് സത്യമായിരിക്കും. ഇക്കാര്യവും സത്യം തന്നെ. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. സ്നേഹസമ്പന്നയായ ഉമ്മു റുമാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാകാൻ കഴിഞ്ഞത് വളരെ വലിയ സൗഭാഗ്യമായി അവർ കരുതുന്നു. ഉദാരമതിയും ദയാലുവുമാണ് തൻ്റെ പിതാവ്, തൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിൻ്റെ മക്കളെ പ്രസവിക്കാൻ കഴിഞ്ഞത് തൻ്റെ മഹാഭാഗ്യം. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഏറ്റവും നല്ല മനുഷ്യനാണ്. ജീവിതത്തിൽ ഒരു കള്ളം പോലും പറയാത്ത മാന്യനായ കൂട്ടുകാരൻ. അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കൂ. ഉമ്മുറുമാൻ ഭർത്താവ് സ്നേഹപൂർവ്വം ഉപദേശിക്കുന്നു. ഭർത്താവിൻ്റെ കാൽപാദങ്ങളെ താനും പിന്തുടരും, അതിൽ ഒരു സംശയവും വേണ്ട. ഉമ്മുറുമാൻ ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിച്ചു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പ്രകാശം. മാതാപിതാക്കൾക്ക് പിറകെ പ്രിയപുത്രി അസ്മാവും വിശ്വാസികളുടെ കൂടെ ചേർന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്ത് വല്ലാത്ത സംതൃപ്തി. തൻ്റെ മാതാവും ഭാര്യയും പുത്രിയും ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞു. ഇതൊരു മഹാഭാഗ്യം തന്നെ. പ്രവാചകന്റെ ആദ്യ സഹായികളാകാൻ കഴിയുന്നതാണല്ലോ മഹാഭാഗ്യം. അസ്മാ ബീവിയെ മറന്നു കളയരുത്. പ്രസിദ്ധനായ സുബൈർ റളിയല്ലാഹു അൻഹു ആണ് അസ്മാ ബീവിയെ വിവാഹം കഴിച്ചത്. പിൽക്കാലത്ത് അവർക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതായി വന്നു. ഹിജ്റ പോകുമ്പോൾ അവർ ഗർഭിണിയായിരുന്നു. ഹിജ്റയ്ക്ക് ശേഷം അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഹിജ്റയ്ക്ക് ശേഷം മുസ്ലിങ്ങൾക്കിടയിൽ നടന്ന ആദ്യത്തെ പ്രസവം. ആ കുട്ടി വളർന്നു വന്നു. ആ കുട്ടി ഇസ്ലാമിക ചരിത്രത്തിന് മറക്കാനാവാത്ത മഹാപുരുഷനായി തീർന്നു. അതെ, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഈ കഥ, ഈ ചരിത്രം നാം മറക്കരുത്. ആദ്യത്തെ മൂന്ന് കൊല്ലക്കാലം വളരെ രഹസ്യമായിട്ടാണ് ഇസ്ലാം മത പ്രബോധനം നടത്തിയത്. മക്കക്കാരുടെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും വെറുത്തിരുന്ന കുറേ ബുദ്ധിജീവികൾ അന്ന് മക്കയിലുണ്ടായിരുന്നു. അവർ ഓരോരുത്തരായി ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാം വളരെ മഹത്തായ സന്ദേശമാണെന്ന് അവർക്ക് ബോധ്യമായി. അള്ളാഹുവിൻ്റെ ദീൻ, അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും അവർ സന്നദ്ധരായി. അവരിൽ പ്രമുഖനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. കോമളനായ യുവാവ്, ധനികൻ, മികച്ച കച്ചവടക്കാരൻ, ഉന്നത കുലത്തിൽ ജനിച്ച വ്യക്തി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂട്ടുകാരൻ. ദീർഘമായ ഒരു കച്ചവട യാത്ര കഴിഞ്ഞ് മക്കയിൽ മടങ്ങിയെത്തുകയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം കൂട്ടുകാരനെ കാണാൻ പോയി. പതിവിൽ കവിഞ്ഞ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഒടുവിൽ സത്യം നമ്മെ തേടി എത്തിയിരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂട്ടുകാരനോട് പറഞ്ഞു, സത്യം നമ്മെ തേടി എത്തിയെന്നോ? എന്താണിത്? വിശദമായി പറയൂ. അള്ളാഹു അന്ത്യപ്രവാചകനെ നമ്മിലേക്ക് അയച്ചിരിക്കുന്നു. നാം പ്രവാചകന്റെ പ്രഥമ സഹായികളായി തീരണം. തുടർന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഹീന്റെ കഥ വിവരിച്ചു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തരിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു സന്ദേശത്തിന് വേണ്ടിയാണല്ലോ ഇത്രയും നാൾ കാത്തിരുന്നത്. അള്ളാഹുവിൻ്റെ മാർഗം, രക്ഷയുടെ തീരം, പ്രകാശം പരന്ന പാത. മനസ്സ് കോരിത്തരിക്കുന്നു. എല്ലാ അനാചാരങ്ങളും അവസാനിക്കണം, അന്ധവിശ്വാസങ്ങൾ തൂത്തെറിയണം. നമുക്ക് പ്രവാചകനെ സമീപിക്കാം, സത്യസാക്ഷ്യം വഹിക്കാം എന്ന് പറയുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. തീർച്ചയായും ഇനിയൊട്ടും വൈകിക്കൂടാ. അവർ പ്രവാചക സന്നിധിയിലെത്തി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ കലിമ ചൊല്ലി, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ അർപ്പിക്കാനുള്ള ത്യാഗബോധത്തോടെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. മക്കയിലെ പേരെടുത്ത കച്ചവടക്കാരനാണ് അബുൽ ഖഅബ് ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ധനികനുമാണ്. മക്കക്കാരുടെ ദുഷിച്ച ആചാരങ്ങളോട് വെറുപ്പാണ്. ഒരു നല്ല ജീവിത രീതി കാണാൻ ആഗ്രഹിച്ച് നടക്കുന്നു. അപ്പോഴാണ് ഇസ്ലാമിൻ്റെ വിളി കേട്ടത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, പ്രവാചകന്റെ ക്ഷണം സ്വീകരിച്ചു. ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതത്തിൽ പ്രവേശിച്ചു. ആദ്യത്തെ പേര് നബി മാറ്റി അബ്ദുറഹ്മാൻ എന്നാക്കി, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അങ്ങനെ പലരും ഇസ്ലാം മതത്തിൽ ചേർന്നു.
അർക്കമിന്റെ വീട്ടിൽ വെച്ചാണ് ആദ്യഘട്ടത്തിൽ സഹാബികൾക്ക് ഇസ്ലാം മത തത്വങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. മൂന്ന് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇസ്ലാം മതത്തിലേക്ക് പരസ്യമായി ആളുകളെ ക്ഷണിക്കാനുള്ള കൽപ്പന വന്നു. അടുത്ത ബന്ധുക്കളെ ക്ഷണിക്കുക. അടുത്ത ബന്ധുക്കളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതെങ്ങനെ? വീട്ടിൽ വിരുന്നിന് ക്ഷണിക്കാം, അപ്പോൾ എല്ലാവരും വരും. ആ സമയത്ത് അവരോട് കാര്യം പറയാം. ബന്ധുക്കളെയെല്ലാം വിരുന്നിന് ക്ഷണിച്ചു. സദ്യയുണ്ടാക്കി കാത്തിരുന്നു. സമയമായപ്പോൾ എല്ലാവരും വന്നു. കുടുംബക്കാരെല്ലാം പങ്കെടുത്ത സദസ്സ്. അബൂ ത്വാലിബും സഹോദരന്മാരും അവരുടെ സന്താനങ്ങളും വന്നിട്ടുണ്ട്. അവരുടെ സത്യദീനിനെ കുറിച്ച് സംസാരിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബക്കാരെ, എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. സൃഷ്ടാവായ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹു ഏകനാണെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും നിങ്ങൾ സാക്ഷ്യം വഹിക്കുവിൻ. ആളുകൾ പരസ്പരം നോക്കി. അതിനിടയിൽ തടിയനായ അബൂലഹബ് ചാടിയെണീറ്റു. നാശം, ഇത് പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? എന്താ നിങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയാണോ? ഇറങ്ങിപ്പോവുക. സദസ്സിലുള്ളവർ എഴുന്നേറ്റ് ഓരോരുത്തരായി എല്ലാവരും ഇറങ്ങിപ്പോയി. ആദ്യ ശ്രമം പരാജയപ്പെട്ടു. എങ്കിലും നിരാശയില്ല. ഒരിക്കൽ കൂടി വിരുന്നൊരുക്കാം, ഒരിക്കൽ കൂടി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാം. വീണ്ടും വിരുന്നിന് ക്ഷണിച്ചു. എല്ലാവരും വന്നു ചേർന്നു. എൻ്റെ പ്രിയപ്പെട്ട ബന്ധുക്കളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഞാൻ വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഏകനായ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. അവന് പങ്കുകാരില്ല. അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഞാൻ കൊണ്ടുവന്നതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം ഈ ജനതയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു അറബിയെയും ഞാൻ കണ്ടിട്ടില്ല. ഈ ലോകത്തെ വിജയത്തിനും പരലോക വിജയത്തിനും ഉപകരിക്കുന്ന സന്ദേശമാണ് ഞാൻ കൊണ്ടുവന്നത്. അതാണ് ദീനുൽ ഇസ്ലാം. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ ആരാണ് എന്നെ സഹായിക്കുക? പറയൂ, ദീനുൽ ഇസ്ലാമിനെ സഹായിക്കുന്നവരാരുണ്ട്? ഹഹ, ഈ തമാശ കേൾക്കാനാണോ നാം ഇവിടെ വന്നത്? എണീറ്റ് പോകൂ, ആരൊക്കെയോ വിളിച്ചു പറഞ്ഞു. അവർ പരിഹാസപൂർവം ചിരിക്കുന്നു. ഇവൻ എന്ത് പറ്റിപ്പോയി? പാവം, ചിലർ സഹതപിച്ചു. അപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ ശബ്ദം കേട്ടു. എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ കുട്ടിയുടെ വാക്കുകൾ കൗതുകം പരത്തി. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയെ സഹായിക്കാൻ ഞാനുണ്ട്. അങ്ങയുടെ കൂടെ ഞാൻ ഉറച്ചു നിൽക്കും. അബൂ ത്വാലിബിന്റെ മകൻ അലി ആയിരുന്നു അത്. ആളുകൾ അലിയെയും അബൂ ത്വാലിബിനെയും മാറി മാറി നോക്കി. അവർ പരിഹാസപൂർവം ചിരിക്കുന്നു. വൃദ്ധനായ അബൂ ത്വാലിബ് തലയും താഴ്ത്തി നടന്നുപോയി. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ മലയുടെ മുകളിൽ കയറി വാ സബാഹ് വാ സബാഹ വാ സബാഹ സഫാ മലയിൽ നിന്നും പ്രവാചകന്റെ ശബ്ദം. എന്തെങ്കിലും ആപത്ത് വരുമ്പോഴാണ് മലയിൽ കയറി ഇങ്ങനെ വിളിച്ചു പറയുക. ഖുറൈശികൾ സഫാ മലയിലേക്ക് ഓടി. അതാ നിൽക്കുന്നു മുഹമ്മദ്, എന്തെങ്കിലും ആപത്ത് നേരിട്ടിരിക്കും. ധാരാളം ആളുകൾ തടിച്ചുകൂടി. ഖുറൈശി ഗോത്രത്തിന്റെ കൈവഴികളായ പല കുടുംബക്കാരും അക്കൂട്ടത്തിലുണ്ട്. അബ്ദുൽ മുത്തലിബ് വംശം, അബ്ദുൽ മനാഫ് കുടുംബം, ബനു സുഹറ, ബനു തൈം, ബനു മഖ്സൂം, ബനു അസദ് എല്ലാവരും ആകാംക്ഷയോടെ അല്ലമീനെ നോക്കുന്നു. അല്ലമീൻ ചോദിച്ചു, ഈ മലയുടെ പിന്നിൽ നിങ്ങളെ ആക്രമിക്കാൻ ഒരു ഒരു കുതിരപ്പട നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞങ്ങൾ വിശ്വസിക്കും. വിശ്വസിക്കാതിരിക്കാൻ ഞങ്ങൾക്കൊരു കാരണവുമില്ല. നീ അൽ അമീനാണ്, ഒരു കള്ളം പറഞ്ഞതായി ഞങ്ങൾക്ക് അനുഭവമില്ല. എങ്കിൽ കേട്ടുകൊള്ളൂ, എൻ്റെ അടുത്ത കുടുംബ എൻ്റെ അടുത്ത കുടുംബങ്ങൾക്ക് പരലോക ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അബ്ദുൽ മുത്തലിബ് കുടുംബമേ, അബ്ദുൽ മനാഫ് കുടുംബമേ, ബനു സുഹറ, ബനു തൈം, ബനു മഖ്സൂം, ബനു അസദ്, നിങ്ങളെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. അങ്ങനെ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്തോ പരലോകത്തോ എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് നൽകാൻ എന്നെ കൊണ്ടാവില്ല. വളരെ ആവേശപൂർവമാണ് നബി തങ്ങൾ സംസാരിച്ചത്. അനുകൂലമായ എന്തെങ്കിലും പ്രതികരണമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അബൂലഹബിന്റെ ശബ്ദം ആ മലഞ്ചെരുവിൽ മുഴങ്ങിക്കേട്ടു. നിനക്ക് നാശം, അതിനു വേണ്ടിയാണോ ഈ മാന്യന്മാരെ നീ വിളിച്ചു കൂട്ടിയത്? നശിച്ചവൻ, നാണമില്ലാത്തവൻ. പ്രവാചകൻ അത് കേട്ട് വിഷമിച്ചു പോയി. തനിക്ക് നേരെ എത്ര ക്രൂരമായ പരിഹാസം. മുഖം തണുത്തുപോയി. ദുഃഖം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. നിസ്സഹായനായി നിന്നു. എന്തൊരു നിരാശ. മലഞ്ചെരുവിൽ തടിച്ചുകൂടിയവർ പിരിഞ്ഞുപോയി. ജിബ്രീൽ അലൈഹി ഇസ്ലാം വരുന്നു, വഹി ഇറങ്ങുന്നു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബീ ലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ. അവ നശിച്ചു, അവന്റെ സമ്പത്തോ സമ്പാദ്യങ്ങളോ അവന് ഉപകരിക്കുകയില്ല. കത്തിക്കാളുന്ന നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഇസ്ലാം മതത്തിന്റെ പ്രചരണം തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരാണെന്ന് ഖുറൈശികൾ നേരത്തെ തന്നെ മനസ്സിലാക്കി. തങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങൾ കൈയൊഴിയപ്പെടും.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ എട്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതും കടുത്ത പീഡനങ്ങൾക്കിടയായതുമായ ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിൻ്റെ ഒമ്പതാം ഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.